അന്ന് രാവിലെ ഉറക്കമുണർന്ന നമ്മുടെ നായിക കണ്ണു തുറന്നപ്പോൾ കാണുന്നത് തൻ്റെ മുമ്പിലുള്ള ഭിത്തിയിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതാണ്. അതെന്താണെന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഭിത്തിയിലുള്ളത് ഡിസംബർ 6-ാം തീയതി നീയോ അവനോ ആരെങ്കിലും ഒരാൾ മരിക്കുമെന്നതാണ്. എന്നാൽ ജർമ്മനിയെ മൊത്തം ഭീതിയിലാഴ്ത്തിയ ഒരു കലണ്ടർ കില്ലർ എന്ന സീരിയൽ കില്ലർ അവിടെ കറങ്ങി നടപ്പുണ്ടായിരുന്നു. താൻ എന്ന് മരിക്കുമെന്നറിഞ്ഞ നമ്മുടെ നായിക അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങളൊക്കെ കാണിച്ചു പോകുന്ന സിനിമയാണ് the calendar killer എന്ന് പറയുന്ന സിനിമ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നതും ആ ഒരു സിനിമയെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹെൽപ്പ് ലൈൻ കോൾ സെൻ്ററൊക്കെ നടത്തി പോവുകയാണ് നമ്മുടെ നായകൻ. നായകൻ്റെ ജീവിതത്തിലും കുറച്ച് ട്രാജഡിയൊക്കെയുണ്ട്. അതെന്താണെന്ന് സിനിമ കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ രാത്രിയിൽ ഒറ്റയ്ക്ക് പോകുന്ന സ്ത്രീകൾക്ക് എന്തെങ്കിലും പേടിയോ ബാക്കി കാര്യങ്ങളൊക്കെ തോന്നുവാണെങ്കിൽ ഈ ഒരു ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മുടെ നായകൻ ആ കോൾ അറ്റൻഡ് ചെയ്യുകയും അവരെ എങ്ങനെയെങ്കിലുമൊക്കെ കോളിലൂടെ സംസാരിച്ച് അതിൽ നിന്നുമൊക്കെ ഒന്ന് രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ജോലിയാണ് നമ്മുടെ നായകൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ നായിക ഭയപ്പെട്ടിരുന്ന ആ ഒരു ദിവസം വന്നെത്തി, ഡിസംബർ 6-ാം തീയതി. അന്ന് രാത്രി അവൾ ഔപചാരികമായിട്ട് ഒറ്റയ്ക്കായി പോവുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ നായകനെ വിളിക്കുകയാണ്. ആ ഒരു ഹെൽപ്പ് സെൻറ്ററിലേക്ക് വിളിച്ചിട്ട് താൻ ഇന്ന് രാത്രി മരിക്കും, തൻ്റെ പുറകെ the calendar killer ഉണ്ടെന്ന് നമ്മുടെ നായകനെ അറിയിക്കുകയാണ്. എന്നാൽ ആദ്യം അത് വിശ്വസിക്കാൻ നമ്മുടെ നായകൻ മടി കാണിച്ചെങ്കിലും പിന്നീട് അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ നായകന് മനസ്സിലാകുന്നു അവളുടെ പുറകെ ആ ഒരു സീരിയൽ കില്ലർ ഉണ്ടെന്ന്. പിന്നീട് ബാക്കി സ്ത്രീകളെ നമ്മുടെ നായകൻ രക്ഷിച്ചതുപോലെ നമ്മുടെ നായികയെ രക്ഷിക്കാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം എല്ലാ സിനിമയിലും നായകൻ നായികയെ രക്ഷിക്കുന്ന കഥയൊക്കെയാണല്ലോ ഉള്ളതെന്ന്. അപ്പോൾ എല്ലാ സിനിമയിലും അങ്ങനെ ആകണമെന്നില്ലല്ലോ. ഈ സിനിമയിൽ എങ്ങനെ ആയിരിക്കാം എന്നത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. ചിത്രത്തിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട കാര്യങ്ങളിലൊന്ന് അഭിനേതാക്കളുടെ മികച്ച പ്രകടനം തന്നെയാണ്. നായകനും നായികയായിട്ട് വന്ന രണ്ടുപേരും അവരുടേതായ മികച്ച പ്രകടനം നമുക്ക് മുമ്പിലേക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കം തൊട്ട് അവസാനം വരെ ഏതാണ്ട് 95% സിനിമയിൽ ഇവർ തന്നെയാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പോൾ ആ തുടക്കം തൊട്ട് അവസാനം വരെ ത്രില്ലിങ്ങോടെ കണ്ടിരിക്കാൻ ഇവരുടെ പ്രകടനം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം ചിത്രത്തിൻ്റെ മേക്കിങ്ങും ബാക്കി കാര്യങ്ങളും കൂടെയൊക്കെ വന്നപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തരാൻ ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ സിനിമാ ത്രില്ലർ പ്രേമിയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം സീരിയൽ കില്ലർ സിനിമകൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കേണ്ട സിനിമകളിൽ ഒന്നാണ് ഇത്. ചിലപ്പോൾ ഈ ഒരു പ്ലോട്ടും ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് മുമ്പ് ഇങ്ങനത്തെ കണ്ടിട്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെയോ കേട്ടിട്ടുള്ളതാണല്ലോ എന്ന്. പക്ഷേ ചിത്രത്തിൻ്റെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ വെക്കുന്ന പ്ലോട്ട് ട്വിസ്റ്റൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം, ഇഷ്ടപ്പെട്ടേക്കെന്നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ആ ഒരു രീതിക്കാണ് ചിത്രത്തിൻ്റെ മേക്കിങ് സംവിധായകൻ കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ വെറുമൊരു ത്രില്ലർ അല്ലെങ്കിൽ സീരിയൽ കില്ലർ സിനിമ എന്നതിനപ്പുറം സംവിധായകൻ നമുക്ക് മുമ്പിലേക്കും ചിന്തിക്കാൻ എന്തൊക്കെയോ ഇട്ട് തരുന്നുണ്ട്. ഒരു പക്ഷേ അതിലേക്ക് ഇപ്പോൾ വന്നാൽ നിങ്ങളുടെ ആസ്വാദനത്തെ ചിലപ്പോൾ അത് ബാധിച്ചേക്കാം. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ ഒരു കാര്യം ഒന്ന് മാറ്റി വെക്കാം. പക്ഷേ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും അത് തോന്നാം, ഇത് നമ്മുടെ പ്രശ്നമാണോ, ഇങ്ങനെ രീതിയിൽ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതി ചിന്തിച്ചത് നമ്മുടെ പ്രശ്നമാണോ എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ഒരു സീരിയൽ കില്ലറുടെ കയ്യിൽ നിന്നും ഇവൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ, അതോ പറഞ്ഞ ഡേറ്റിൽ തന്നെ സീരിയൽ കില്ലർ പറഞ്ഞ കാര്യം നടത്തുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇതിനോടകം തന്നെ ഈ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞതായിരിക്കാം. കണ്ടു കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പങ്കുവയ്ക്കുക. അത് ചിലപ്പോൾ കാണാൻ പോകുന്നവർക്ക് ഒരു ഉപകാരപ്രദമാകുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള നല്ല മൂവീസിൻ്റെ ഡെയിലി സജഷനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ശ്രമിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.